ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സോഷ്യൽ സയൻസ് പരീക്ഷയാണ് ഇനി വരാനുള്ളത് SSLC വിദ്യാർത്ഥികൾക്ക്. ഓക്കെ, നിങ്ങളതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും നല്ല നല്ല വീഡിയോകൾ സോഷ്യൽ സയൻസ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നൽകുന്നതാണ്. നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും വേണം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സോഷ്യൽ സയൻസ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇംഗ്ലീഷ് പരീക്ഷയിൽ അപ്രീസിയേഷൻ ഏത് വരുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കുട്ടികൾ എല്ലാ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിലും പോയിരുന്നു. എല്ലാ ചാനലുകളും ഏതായിരിക്കും അപ്രീസിയേഷൻ വരിക എന്നതിനെക്കുറിച്ച് പ്രൊഡിക്ഷൻ നടത്തിയിരുന്നു. അത് പ്രകാരം കുറേ കുട്ടികൾ ചില ചാപ്റ്ററുകളൊക്കെ പഠിച്ചു പോയി. അവസാനം നിരാശയായിരുന്നു ഫലം. മിക്ക കുട്ടികളും പറഞ്ഞു ഞങ്ങൾ ഇന്നത് പഠിച്ചു അത് പഠിച്ചു, പക്ഷേ അതല്ല വന്നിട്ടുള്ളത് എന്ന്. ഈ ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. കാരണം സോഷ്യൽ സയൻസ് പരീക്ഷയിലായിരിക്കും കുട്ടികൾ ഏറ്റവും അധികം പ്രൊഡിക്ഷന് വേണ്ടി കാത്തിരിക്കുക. കാരണം ഏറ്റവും അധികം പഠിക്കാനുള്ളത് സോഷ്യൽ സയൻസിലാണ്. ഈ സോഷ്യൽ സയൻസിൽ SA 6 മാർക്കിന് ഏതായിരിക്കും വരിക, അല്ലെങ്കിൽ ഏത് റെവല്യൂഷനെ കുറിച്ചിട്ടായിരിക്കും SA വരിക, 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഏത് വരും, മാപ്പിൽ ഏതൊക്കെ സ്ഥലങ്ങൾ വരാനാണ് സാധ്യത തുടങ്ങി നിരവധി ചോദ്യങ്ങൾ പ്രൊഡിക്ഷനായിട്ട് കുട്ടികൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ മനസ്സിലാക്കുക, ഒരാൾക്കും കൃത്യമായിട്ടത് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ഭാഗ്യം കൊണ്ട് ചിലരിതൊക്കെ ശരിയായേക്കാം എന്നതിലുപരി എക്സ്പീരിയൻസ് വെച്ചിട്ടോ മറ്റൊന്നും വെച്ചിട്ടും സോഷ്യൽ സയൻസിലൊക്കെ ഏത് ചോദ്യമായിട്ട് വരുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. കഴിയുന്നൊരു കാലമുണ്ടായിരുന്നു മുന്നേ, മുൻ വർഷങ്ങളിലൊക്കെ. പക്ഷേ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ചോദ്യപേപ്പർ ഉണ്ടാക്കുന്നവർ പക്ഷേ ഈ പ്രൊഡിക്ഷൻസും ചോദ്യപേപ്പർ ചോർച്ചയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണോ എന്നറിയില്ല, അവർ അങ്ങനെ കൃത്യമായ മാനദണ്ഡം വെച്ചിട്ടൊന്നുമല്ല. മുൻപേ ചോദിച്ചതല്ല, ഇത് വീണ്ടും ചോദിച്ചേക്കാം, അല്ലെ മുൻപേ ചോദിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ഇക്കൊല്ലം ചോദിക്കുക, അങ്ങനെ ഒരു മാനദണ്ഡം അവർക്കില്ല എന്ന് മനസ്സിലായിരിക്കുന്നു. അവർ ടെക്സ്റ്റ് ബുക്കിലുള്ള ഏത് ചോദ്യവും എലിജിബിളായ ഏത് ചോദ്യവും, ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ ചോദ്യവും നമുക്ക് 6 മാർക്കിൻ്റെ ചോദ്യം ചോദിക്കാൻ പറ്റില്ലല്ലോ, എലിജിബിളായ ഏത് ചോദ്യം വേണമെങ്കിലും അവരെടുക്കാം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. സോ പ്രഡിക്ഷൻ്റെ പിന്നാലെ നിങ്ങൾ പോവാതിരിക്കുക. പഠിക്കാനുള്ള മുഴുവൻ കണ്ടന്റും നിങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ പഠിക്കുക എന്നല്ലാതെ മറ്റു ഓപ്ഷൻ നിങ്ങൾ പറയും ഞങ്ങൾക്ക് ഇതെല്ലാം കൂടി പഠിക്കാൻ സമയമുണ്ടോ എന്ന്. പക്ഷേ മറ്റു മാർഗങ്ങളില്ല. തീർത്തും ഒരു ഗസ് വർക്കായി വരുന്ന പ്രൊഡിക്ഷൻസിനെ ഓർത്ത് നിങ്ങൾ പിന്നാലെ പോകേണ്ട. ഞങ്ങൾ ഈ ഓപ്പൺ ഔട്ട് ചാനൽ ഉൾപ്പെടെയുള്ള ഒരു പ്രൊഡിക്ഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ തിരിച്ചറിയുന്നുണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം, ഇതൊന്നും കാര്യമില്ല, ഇത് വെച്ചിട്ടൊന്നും അല്ല ഇക്കൊല്ലത്തെ SSLC പരീക്ഷയുടെ ചോദ്യപേപ്പർ പോകുന്നതെന്ന്. അതുകൊണ്ടാണ് പറയുന്നത് മക്കൾ, നിങ്ങൾ പ്രൊഡിക്ഷൻ പിന്നാലെ പോവാതിരിക്കുക, മുഴുവൻ പഠിക്കുക. പ്രൊഡിക്ഷൻ കേട്ടോളൂ, നിങ്ങൾ കണ്ടോളൂ, പക്ഷേ പ്രിഡിക്റ്റ് ചെയ്തത് മാത്രം പഠിച്ചിട്ട് പോകാതിരിക്കുക. കാരണം ഓരോ ചാനലും ഓരോ SIയും അല്ലെ ഓരോന്നേക്കും പ്രിഡിക്റ്റ് ചെയ്യുക, അതിൽ തന്നെ നമുക്കറിയാം ഇതിലൊന്നൊരു ബേസും ഇല്ല എന്നല്ലേ. ഇനി ഓപ്പൺ ഔട്ട് ചാനൽ പ്രൊഡിക്ഷൻ വന്നാലും അത് നിങ്ങൾ മെയിനായിട്ട് കാണുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാം പഠിക്കുക, അതിനൊക്കെ ശേഷം പ്രശ്നം നോക്കിക്കോളൂ, ഒരു സമാധാനത്തിന്, ഒരു ആശ്വാസത്തിന്, അത്രമാത്രം. അങ്ങനെയെങ്കിലും നിരാശപ്പെടേണ്ടി വരില്ല. Thank you.